അച്ഛനും അമ്മയും എത്തി കുഞ്ഞിന് അന്ത്യചുംബനം നൽകുകയാണ്. മനുവും സുജയും.
രതീഷ്, അക്ഷയ, ഏതായാലും കൂടുതൽ ആളുകൾ ഇങ്ങോട്ടേക്ക് ഒഴുകിയെത്തുന്ന കാഴ്ചകളാണ് നമുക്ക് കാണുന്നത്. അണ മുറിയാതെ ആളുകൾ ഇങ്ങോട്ടേക്ക് രാവിലെ മുതൽ തന്നെ വീട്ടിലേക്കും അതോടൊപ്പം തന്നെ സ്കൂളിലേക്കുമെല്ലാം ഒഴുകിയെത്തുന്ന കാഴ്ച. ഇപ്പോൾ ഏതായാലും ഈ സംസ്കാര ചടങ്ങുകൾക്ക് വേണ്ടിയുള്ള എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയായിട്ടുണ്ട്. അതിന്റെ അന്തിമഘട്ടത്തിലാണ് ഇപ്പോൾ നിലവിലുള്ളത്. കഴിഞ്ഞ 2-3 ദിവസങ്ങൾക്ക് മുമ്പ് വരെ ഈ വീട്ടിൽ സന്തോഷമാണ് നിലനിന്നിരുന്നതെങ്കിൽ ഇപ്പോൾ ഒരു 2-3 ദിവസമായി സങ്കടം മാത്രമാണ് തളം കെട്ടി നിൽക്കുന്നത്. അതിന്റെ അന്തരീക്ഷത്തിൽ നിന്നും ഈ വീടും നാട്ടുകാരും അയൽക്കാരും ഒന്നും തന്നെ മോചിതരായിട്ടില്ല എന്നുള്ളതാണ് പ്രധാനമായി.
കരൾ പിളർക്കും കാഴ്ചയാണ്, കരൾ പിളർക്കും കാഴ്ചയാണ് വീട്ടിൽ നിന്ന്. അമ്മ നെഞ്ചുപൊട്ടി.
കാണാൻ വയ്യ, കാണാൻ വയ്യ. ഞാൻ ഈ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഞാൻ വീഡിയോ ഇത് നോക്കുമ്പോഴേ തന്നെ എനിക്ക് സങ്കടമായിട്ട് ഞാനത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെച്ചതാണ്. ഇവര് അമ്മ പിന്നെ എയർപോർട്ടിൽ ഇറങ്ങിയ സമയത്തുള്ള വീഡിയോ കണ്ടിട്ട് അവിടെ നിന്ന് കരയുന്ന കണ്ടിട്ട് തന്നെ എനിക്ക് ഭയങ്കര വിഷമമായി. അതുപോലെ തന്നെ ആ കുഞ്ഞിൻ്റെത് ആലോചിക്കുമ്പോൾ വല്ലാത്ത ഒരു വിഷമം. എന്താണെന്ന് അറിയാം, എന്താണിത്? ആ മിഥുൻ എന്ന് പറഞ്ഞ കൊല്ലത്ത് സ്കൂളില് എന്താ ആരോടാ പറയലേ? PTA സംഘാടകരുണ്ട്, സ്കൂൾ അധ്യാപകരുണ്ട്, നാട്ടുകാരുണ്ട്. നാട്ടുകാർ പിന്നെ അങ്ങോട്ട് അത്ര കാണൂല നിൽക്കാം. ഇത് ഒരു മിഥുൻ എന്ന് പറഞ്ഞ ഒരു പൈതല്, ഇവര് കളിച്ചോണ്ടിരിക്കുമ്പോ അതെല്ലാവരും അറിയുന്ന കാര്യമല്ലേ ഉള്ളൂ. ചെരുപ്പേറ്റ് എറിഞ്ഞ് കളിക്കുമ്പോ വിധി, ദൈവത്തിന്റെ വിധി അങ്ങനെ ആയിരിക്കാം കുട്ടിന്റെ മരണം. എങ്കിലും നമ്മൾ അങ്ങനെ അതിനെ വിധി എന്ന് പറയാൻ പറ്റുമോ? അത്രയും ദിവസം അങ്ങനെ ഒരു സംഭവം അവിടെ കിടക്കുന്നുണ്ടെങ്കിൽ അത് ശ്രദ്ധക്കുറവ് തന്നെയല്ലേ? അത് ഒരു കുട്ടി അങ്ങനെ പോയി പെടഞ്ഞു നിൽക്കാം, വേറെ ഒരു കുട്ടി പോയിട്ട് അവന് രക്ഷപ്പെടുത്താൻ ശ്രമിച്ച് ആ കുട്ടീനെ പോയിട്ട് വേറൊരാള് അങ്ങനെ പോയിട്ട് ചെയിൻ ചെയിനായിട്ട് പോയിട്ടുണ്ടെങ്കിൽ എത്ര കുട്ടികളുടെ മരണം അവിടെ ഒറ്റ ദിവസം കൊണ്ട് സംഭവിക്കും. അപ്പൊ ഇത്രയും ദിവസം അവർക്ക് അവരെ കാര്യത്തിൽ മാത്രം ശ്രദ്ധ ഉള്ളൂ, സ്കൂളോ കുട്ടികൾക്കോ വേണ്ടിയിട്ട്. ഇത്രയും ഈ മഴക്കാലത്ത് നാടും വീടും മൊത്തം ഒരുങ്ങിയിരിക്കുകയാണ്. പല രീതിയിലും പല ഭാഗത്തുനിന്നും ഇത് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന പല പ്രശ്നങ്ങളും. നാളെ ഒരു പശുക്കുട്ടി പടയുന്നത്, ഒരു കുട്ടി ഇതുപോലെ മഴവെള്ളത്തിൽ കൂടെ പോകുമ്പോൾ വയറ് ഇതായിട്ട് മദ്രസക്ക് പോകുമ്പോൾ ഒരു വല്യപ്പാര് സഹായിച്ചു കൊടുക്കുന്നത്, അങ്ങനെയൊക്കെയുള്ള പലതും നമ്മൾ പത്രത്തിൽ കൂടിയും പിന്നെ എന്താ മീഡിയ കൂടെ ഒക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. ഇതൊക്കെ ശരിക്കും പറയാ അനാസ്ഥ തന്നെയാണ്. അത് കാരണം അവര് സ്കൂളിനെ പറ്റിയിട്ട് ശ്രദ്ധിക്കാതെ അവനവന്റെ കാര്യങ്ങൾ അവനവന്റെ കീശ വീർപ്പിക്കലും അവനവന്റെ സാലറി വാങ്ങലും മാത്രമായിട്ട് കണ്ണും പൂട്ടിയിട്ട് പോവുക, രാവിലെ വരിക, ആ കാര്യങ്ങൾ കഴിക്കുക, പോവാന്നല്ല ചുറ്റുപാടും മക്കളുടെ പിന്നെ സംരക്ഷണത്തിന് വേണ്ടി എന്തൊക്കെ ചെയ്യണം ഏതൊക്കെ ചെയ്യണം എന്നുള്ളത് അന്വേഷിക്കാനോ നോക്കാനോ ഈ PTA സംഘാടകരോ അല്ലെങ്കിൽ ഇതിന്റെ പ്രധാന അധ്യാപകരോ അല്ലെങ്കിൽ മറ്റുള്ളവരോ അതിലേക്ക് മുൻകൈ എടുക്കാൻ നോക്കാത്ത കാരണമാണ് ഒരു ജീവനുണ്ട് പോലെ. പൊതുവേ ഇങ്ങനെ തന്നെ, ഇത് ഈ ആദ്യമായിട്ടൊന്നല്ല, റോട്ടിലുള്ള കുഴികളൊക്കെ ഉണ്ടാവും, ആരും ശ്രദ്ധിക്കൂല. അതിൽ കിടന്നിട്ട് ഒന്നാണ്ട് പടഞ്ഞ് ജീവനാണ്ട് പോയി, ഒരാളെ ജീവനാണ്ട് പോയി കഴിഞ്ഞോ അപ്പൊ ആ കുഴികളൊക്കെ അടക്കാനായിട്ട് നടക്കും. ബോട്ടിൽ ആൾക്കാർ പോകുന്നുണ്ടാവും, ലൈസൻസ് ഇല്ലാത്ത ബോട്ടായിരിക്കും, പറയണ്ട, അതിൽ എത്ര ആൾക്കാരെ കയറ്റുന്നുണ്ടോ ഒന്നും നോക്കൂല. ബോട്ട് അങ്ങനെ മുങ്ങി കുറെ എണ്ണാണ്ട് ചത്ത് പോയി കഴിഞ്ഞാൽ അപ്പൊ അവിടെ എല്ലാ സ്ഥലത്തെ ബോട്ടിനും ലൈസൻസ് വേണം, അങ്ങനെ വേണം, അങ്ങനെ വേണം. ബസ്സിൽ എന്തെങ്കിലും അപകടം ഉണ്ടായി കഴിഞ്ഞാല് അത് ബസ്സിൽ കയറുന്നതിന്റെ എന്തെങ്കിലും ഉണ്ടോ, അതിനെത്ര വേണം, എത്ര ആൾക്കാർ കയറണം, എന്ത് സ്പീഡ് വേണം, എങ്ങനെ വേണം, എന്തൊന്നും അപ്പം ഉണ്ടാവില്ല. ഒരു ഒന്നോ രണ്ടോ പ്രാവശ്യം ഇങ്ങനെ പറയും, അതാണ്ട് കഴിയും. അത് കഴിഞ്ഞ് കഴിഞ്ഞാല് പിന്നെ അവര് ചാക്കില് ഇതിനെ നിറക്കും പോലെ നിറച്ച്, പഞ്ഞിക്കെട്ട് നിറക്കും പോലെ നിറച്ച് ജനങ്ങളായിട്ടാണ്ട് പോകും. എവിടെയെങ്കിലും ഇട്ടിറക്കും, ഇതാക്കും. അതിൽ അപകടങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ വേഗ പൂട്ട് വേണം, മറ്റേ പൂട്ട് വേണം, മറിച്ച പൂട്ട്. പിന്നെ അത് കുറച്ച് കഴിഞ്ഞാൽ പൂട്ടും പോയി, എല്ലാം പോയല്ലോ. ഇത് സ്വതവേ നമ്മളെ നാട്ടിലെ നമ്മ ഭരണഘടനയ്ക്കുള്ള പരിപാടിയാണിത്. ഇത് ഇന്ന് മാത്രമായിട്ടല്ല, ഇനിയിപ്പോ ഈ സ്കൂളിൽ ഇത് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ മറ്റുള്ള സ്കൂൾക്കൊക്കെ ഇപ്പൊ ഇതൊക്കെ ഇതായിട്ടുണ്ടാവും, ടാക്സ് അയച്ചിട്ടുണ്ടാവും എല്ലാ സ്കൂളിലും. ഇനിയിപ്പോ വയറുമ മാത്രമായിരിക്കും തൂങ്ങി നോക്കല്, ബാക്കിയുള്ള കാര്യങ്ങൾ ബിൽഡിങ്ങിന്റെ ഉറപ്പോ മറ്റുള്ള കാര്യങ്ങളൊന്നും നോക്കിയിട്ടുണ്ടാവില്ല. ഇനി ബിൽഡിംഗ് എവിടെയെങ്കിലും ഇടിഞ്ഞു പൊളിഞ്ഞ് വീണിട്ട് ഏതെങ്കിലും കുട്ടികൾ മരിക്കുമ്പോഴായിരിക്കും ബിൽഡിങ്ങിനെ പറ്റിയിട്ട് നോക്കല്. ഇതെല്ലാം കണ്ട് സംഭവിച്ച് ജീവൻ അപകടത്തിൽ പോയി കഴിഞ്ഞോ എന്നതിന്റെ ശേഷം മാത്രം ആ ഭാഗം നോക്കുള്ളൂ. അല്ലാതെ ഈ ഇതിലൊക്കെ നിൽക്കുന്ന കുറേ സർക്കാർ ജോലിക്കാരുണ്ട്. ഞാൻ സർക്കാരിനെ കുറ്റം പറഞ്ഞിട്ടല്ല പറഞ്ഞത്, ഇതിപ്പോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ചിലപ്പോൾ അത് പോകാനും സാധ്യതയുണ്ട്. അത് ഇങ്ങനെയുള്ള അതിന്റെ ഓരോ മേഖലക്ക് ഓരോ കണ്ണികളാക്കി വെച്ചിട്ടുണ്ട്. അതിലുള്ളവർക്കൊന്നും ഒരു പണിയില്ല, എഴുത്തും വായനയും ഇല്ല, ഒരു കാര്യവും ഇല്ല. അവർ ഉറങ്ങി തൂങ്ങി അവിടെ ഇവിടെ നിൽക്കുക. അവർക്ക് സാലറി മാസാ മാസം അവരുടെ പേരിലെത്തുന്നുണ്ട്, വൈറ്റ് കോളർ ജോബായിട്ട് അവർ നടക്കുന്നുണ്ട്. ഈ അനുഭവിക്കുന്നത് മുഴുവൻ നമ്മളെ നികുതി കൊടുക്കുകയും ചെയ്യും വേണം, നമ്മളെ ജീവൻ പോവുകയും ചെയ്യും, നമ്മളെ കഷ്ടപ്പാടും ചെയ്യും. അല്ലാതെ നമ്മളെ കൊണ്ട് ഓരോരുത്തരെ കൊണ്ട് പോയിട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഈ നിയമങ്ങളുടെ നിയമങ്ങൾ ഉണ്ടായിട്ട് എന്താ കാര്യം? ഇതിന് ശരിക്കും ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നാട്ടുകാരനെ മുൻകൈ എടുത്തിട്ട് നാട്ടുകാരനെ ചെയ്യേണ്ടി വരും. അല്ലാതെ ഇപ്പൊ നാട്ടുകാർക്ക് കുടുംബം നോക്കണ്ടേ? അവർക്ക് കുടുംബം നോക്കിയാലല്ലേ ഈ സർക്കാർ സാധാരണ സ്കൂളിൽ തന്നെ ഫീസായിട്ടും പല കാര്യങ്ങളായിട്ട് തന്നെ പൈസ ആയിട്ട് പോകുന്നുണ്ട്. അവരെ കുട്ടികളുടെ ഒരു ചെലവ്, ഒരു കുട്ടീനെ പഠിക്കാനുള്ള ചെലവ് തന്നെ ഒരു കണ്ടമാനം വരുന്നുണ്ട്. അപ്പൊ അതിന് രക്ഷിതാക്കൾ പാവം. ഇതിങ്ങോട്ട് കേട്ടപ്പോ എനിക്ക് തോന്നിയെന്താണെന്നറിയോ, ആ അമ്മ 4 മാസമായിട്ടുള്ളൂ ഗൾഫിൽ പോയിട്ട്. പാവം അത് അതിനെ നല്ല വിദ്യാഭ്യാസം മക്കൾക്ക് കൊടുക്കാനും അവരെ നല്ലൊരു ഭക്ഷണം കൊടുക്കാനും നല്ല രീതിയിൽ പോറ്റാനും വേണ്ടിയിട്ടായിരിക്കും ഗദ്ദാമായിട്ട് ഗൾഫിലേക്ക് കടന്നിട്ടുണ്ടാവുക. 4 മാസം കൊണ്ട് ഒന്നും അവിടുത്തെ പരിസരം പോലും മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല. അതും കടം കള്ളിയൊക്കെ വാങ്ങിയിട്ടുണ്ടാവുക പോയിട്ടുണ്ടാവുക. അവിടുന്ന് കേൾക്കുന്നത് സ്വന്തം മകന് എന്താ പറയാ, മകന്റെ മൃതശരീരം കാണാനാണ് അവിടുന്ന് തിരിച്ചു വരുന്നത്. ആഹ്ലാദത്തോടെ കുറെ പെട്ടിയിൽ സാധനങ്ങൾ, കളിപ്പാട്ടങ്ങളും അവർക്കുള്ള മിഠായികളും ഒക്കെ വാങ്ങിയിട്ട് സന്തോഷത്തോടെ വീട്ടിൽ വരണം ഒരു വർഷത്തിനുള്ളിൽ, എന്നിട്ട് ഇത് മക്കൾക്ക് കൊടുക്കണം എന്നൊക്കെ കുറെ ആഗ്രഹങ്ങൾ ഉണ്ടാവും അല്ലേ? ഞാൻ തന്നെ ചെറുതായിട്ട് പിന്നെ ഗൾഫിൽ കുറച്ച് മാസങ്ങൾ പോയിട്ട് നിന്നപ്പോ തന്നെ തിരിച്ചു വരുമ്പോ പറ്റാവുന്ന സാധനങ്ങളൊക്കെ നമ്മൾ മേടിച്ചു വരുമ്പോ തന്നെ നമുക്ക് ഇത് ഇവരെ കയ്യിൽ കൊടുക്കുമ്പോ അവരൊക്കെ അവരെ മുഖത്തെ സന്തോഷം കാണാനാണ്. നമ്മളെ മനസ്സിലത് നമ്മളത് ഇമേജ് ചെയ്യും. അങ്ങനെ ഒരു എങ്ങനെ ആയിരിക്കും ഇവർ പ്രതികരിക്കാൻ. അങ്ങനെയുള്ള ഒരു ആഗ്രഹങ്ങളൊക്കെ കൊണ്ടായിരിക്കുമല്ലോ, ഒരുപാട് സ്വപ്നങ്ങൾ കൊണ്ടായിരിക്കും ആ അമ്മ പോയിട്ടുണ്ടാവുക. പോകുമ്പോ കണ്ടിട്ടുള്ള ഒരു കാഴ്ചയുള്ളൂ. അപ്പം തലേന്ന് വരെ അവിടെ ഉണ്ടെങ്കിൽ പിന്നെയും വേണ്ടില്ല, തിരിച്ചു വരുന്നത് വല്ലാത്തൊരു അവസ്ഥയിലാണ്. എവിടെ കൊണ്ടേ തീർക്കും പാപങ്ങളൊക്കെ? എവിടെ കൊണ്ടേ തീർക്കാനാണ്? വല്ലാത്ത മഹാപാപമാണ് ഇതൊക്കെ. എന്താന്ന് വെച്ചാ സ്കൂളിലേക്ക് നല്ല രീതിയിൽ പോയ കുട്ടിയാണ്. എന്തെങ്കിലും വേറെ എന്തെങ്കിലും അസുഖം വന്നിട്ട് പടിഞ്ഞു വീണതാണെങ്കിൽ നമുക്കത് പറയാലല്ലേ. ഫ്രഷായിട്ട് നല്ല പഠിക്കുന്ന ഒരു കുട്ടി ഫ്രഷായിട്ട് പോകുന്നതാണ്. കളിച്ച് മണി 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 പോലെ ഓടി കളിച്ചോണ്ടിരിക്കുന്ന സെക്കൻഡിൽ മരണം സംഭവിച്ചു പോവാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം അതിന്റെ ഒരു അവസ്ഥ. വല്ലാത്തൊരു ഇതാണ്. എങ്ങനെ ഉൾക്കൊള്ളാൻ പറ്റുമോ? ഇപ്പോഴൊന്നും ഉൾക്കൊള്ളാൻ പറ്റൂല. മരിച്ചിട്ടില്ല എന്ന് തന്നെ വിചാരിക്കുള്ളൂ. ഇപ്പോഴൊന്നും അത് അതിന്റെ ഒരു പ്രത്യാഘാതം നമുക്ക് തട്ടൂല. ചില ആളും വാളും ഒക്കെ ആയിട്ട് അങ്ങനെ കണ്ട് പോകുമ്പോ ആ രംഗങ്ങളാണ്ട് കഴിഞ്ഞ് പോവുള്ളൂ. പക്ഷെ പിന്നീട് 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 അതിന്റെ എന്താന്ന് അറിയില്ല. എന്തായാലും വേണ്ടില്ല, ആ അമ്മക്കും ആ കുടുംബങ്ങൾക്കും ആ അച്ഛനുണ്ടോന്നുള്ള അറിയില്ല കേട്ടോ. അമ്മയ്ക്കും ആ വീട്ടുകാർക്കും എല്ലാവർക്കും ക്ഷമ കൊടുക്കട്ടെ, മനസ്സിന് സമനില തെറ്റാതിരിക്കട്ടെ. എന്താ വെച്ചാല് അത്രയും ആണ്ട് വളർത്തി കൊണ്ടുവന്നിട്ട് അവിടെ എത്തുമ്പോൾ അങ്ങനെ പോകുമ്പോ വല്ലാത്ത വിഷമമാണ് മക്കളെ. നമ്മളിരിക്കെ നമ്മളെ കുഞ്ഞുങ്ങള് നഷ്ടപ്പെടുമ്പോ നമുക്കത് താങ്ങാൻ പറ്റില്ല. എപ്പോഴും അള്ളാഹു എല്ലാ കുഞ്ഞുങ്ങൾക്കും ഇങ്ങനെയുള്ള ആപത്തിൽ നിന്ന് അള്ളാഹു കരകയറ്റി കൊടുക്കട്ടെ. അതുപോലെ തന്നെ ദീർഘായുസും ആരോഗ്യം കുഞ്ഞു മക്കൾക്കൊക്കെ കൊടുക്കട്ടെ. അപ്പൊ എന്തായാലും ഇത്രേ ഉള്ളൂ. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കട്ടോ. ഓക്കെ, അസ്സലാമു അലൈക്കും.